സംസ്ഥാന വ്യാപകമായി SFI പഠിപ്പ് മുടക്കുന്നതിനെ തുടർന്ന് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SFIയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ തടഞ്ഞ് ടീച്ചർമാർ.
അത് നിങ്ങൾ ഇന്ന് സമരം എടുത്തോ? ദേശീയ പഠനത്തിന്റെ ഭാഗമായിട്ട്.
ക്ലാസ്സിലേക്ക് പോകരുത്, ക്ലാസ്സിലേക്ക് പോകരുത്. ഞങ്ങൾ സ്കൂളിൽ രാഷ്ട്രീയമൊന്നും ഇല്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
ഞങ്ങൾ സംസാരിക്കാൻ വന്നതാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞ നടക്കില്ല പറഞ്ഞത്.
വരൂ, ഓഫീസിൽ വന്ന് സംസാരിക്കാം. ഓഫീസിൽ വന്ന് സംസാരിക്കാം. വരൂ, ഓഫീസിൽ വന്ന് സംസാരിക്കാം.
മക്കളെ പഠിപ്പ് നടക്കില്ല, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ഇനി നിങ്ങൾക്ക് സമരമൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം ഇതിന് താല്പര്യമില്ലാത്ത പിള്ളേരുണ്ടെങ്കിൽ അവര് ടീച്ചേഴ്സിന്റെ
നിർബന്ധിച്ച് പിടിച്ചിരുന്നതാണ്.
അത് ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് ഇല്ലാണ്ട് ഇവിടെ അത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ അത് നടക്കാത്ത സംഭവമാണെന്നാണ് അവർ പറഞ്ഞത്. അല്ല, ഇവിടെ അങ്ങനെ അനുവാദനീയം ഇല്ല. അപ്പോ ഇത് പറ്റില്ലെങ്കിൽ പിന്നെ നമ്മുടെ നിയമ നടപടികളിലേക്ക് നമുക്ക് പോകേണ്ടത്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ല, അത്രയ്ക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഹെഡ്മിസ്ട്രസ് പറയുന്നു ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഇല്ല, ഇവിടെ നടത്താറില്ല. അങ്ങനത്തെ ഒരു സാധനമാണ്.
അപ്പൊ ഇത്രയും
നിങ്ങൾ ഈ വരാന്തയിൽ വന്ന് എന്തിനാ മുദ്രാവാക്യം വിളിച്ചാൽ നിങ്ങളോട് അവിടെ നിൽക്കാൻ പറഞ്ഞതല്ലേ? നിങ്ങൾ ആരുടെ അനുവാദത്തോട് കൂടിയിട്ട് ക്ലാസ്സിലേക്കൊക്കെ കയറി വന്നിട്ട്?
സ്കൂളിന്റെ അധികാരി എന്ന നിലയ്ക്ക് ഹെഡ് മിസ്ട്രസ് പറയുന്നതാണ്.
പ്ലസ് 1 പ്ലസ് 2 വരെ രാഷ്ട്രീയം ഇല്ല. നിങ്ങൾ ആരോട് വേണമെങ്കിൽ ചോദിച്ചോളൂ.
അപ്പൊ നിങ്ങള് അല്ല, അപ്പൊ പിന്നെ ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണ്ടത് അതാണ് പിന്നെ ഞങ്ങളുടെ സ്റ്റാൻഡ് വരുന്നത്.
സ്വാഭാവികമായിട്ട് സാർമാർക്ക് അത് ചെയ്യേണ്ടി വരുമല്ലോ. നമ്മളവിടെ
അപ്പൊ നമ്മള് പരമാവധി കോപ്പറേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്നത്.
നമ്മൾ അതേ സഹകരണത്തോടെയാണ് പറയണത്. ആരും നമ്മളെ നിർബന്ധിച്ചിറക്കുന്നില്ല.
അപ്പൊ അത് ഇവിടെ ഇല്ല, ഇവിടെ അങ്ങനെ ഒരു തീരുമാനം ഇല്ല, അവിടെ ഒരു മുന്നില്ല.
ആരും നിർബന്ധിച്ചിറക്കില്ല. ആരും നിർബന്ധിച്ചിറക്കുന്നില്ല.
മുന്നേ അങ്ങനെ സംവിധാനം ഇല്ലാണ്ട്.
മുൻപുണ്ട് സാറേ, നമ്മളല്ലേ കയറുന്നത്. ടീച്ചർമാര് പല ആളുകളും മാറി വരുന്ന സ്ഥലം മാറി വരുന്ന
അല്ല, അത് പറഞ്ഞ കാര്യമില്ല.
ഞങ്ങളൊക്കെ ഇവിടെ 3 വർഷമായിട്ടാ.
ആയിട്ട് വരണത്.
കുട്ടികളെ പ്രിൻസിപ്പൾക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്
ഇറങ്ങുന്ന കുട്ടികളെ തടയുന്നത് ശരിയല്ല. ഇറങ്ങുന്ന കുട്ടികളെ തടയുന്നത് ശരിയല്ല. നമ്മൾ ആരും നിർബന്ധിച്ചിറക്കിയിട്ടില്ല. സമരത്തിന് അനുകൂലിച്ച് ഇറങ്ങി വരുന്ന കുട്ടികളെയാണ് തടയണത്.
സാറേ. കുട്ടികളെ പ്രിൻസിപ്പൾക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. നമ്മളല്ല കൊടുത്താണ്. ഇവിടുത്തെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് പിന്നെ ഇവര് പറയണത് കാര്യമല്ലോ.
അപ്പൊ അവർക്ക് വേണമെങ്കിൽ അവര് ടീച്ചേഴ്സിനോട് പറഞ്ഞോട്ടെ.
ഞങ്ങള് പറഞ്ഞു,
ഞങ്ങൾക്ക് അവര് ടീച്ചറോട് പറയാം ഞങ്ങൾ സമരത്തിനിറങ്ങാന്ന് പറഞ്ഞാൽ
അവര് ഇറങ്ങി വരുന്ന കുട്ടികളെ തടഞ്ഞാന്ന്.
അവർ പറഞ്ഞു ടീച്ചർ വിടാണ്ടാണല്ലോ. സാറ് സംസാരിച്ചു നോക്ക്.
താല്പര്യമുള്ള
അവരുടെ
അല്ല, ഞാൻ
കുട്ടികളെ വിടാനാണ്.
കുട്ടികൾ പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം
അല്ല, അവരെ ആ കുട്ടികള് ടീച്ചറോട് പറഞ്ഞോ ചോദിച്ചു നോക്ക്.
അവര് ടീച്ചറോട് സംസാരിച്ച് ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗമാണ് ഞങ്ങൾ ഇറങ്ങാന്ന് അവര് പറഞ്ഞത്.
അവരിറങ്ങിയതാണ് സാറേ. അപ്പോഴാണ്
ഈ ടീച്ചറുടെ വാക്കിന് ഒരു വില
ടീച്ചർ ഞങ്ങളെ
അല്ല,
കൽപ്പിക്കാതെ ക്ലാസ്സിൽ
പ്രിൻസിപ്പളോട് ഓഫീസിനകത്ത് കയറി
അത് ശരിയല്ല.
കയറിയില്ലേ? അത് ചെയ്യാൻ
സംസാരിച്ചോന്ന് ചോദിച്ചു നോക്ക്.
നിങ്ങൾ ഔട്ട്സൈഡേഴ്സാ
പാടോ?
സംസാരിച്ചോന്ന് ചോദിച്ചു നോക്ക് ഓഫീസിനുള്ളിൽ പോയിട്ട്.
അല്ലേ?
അല്ല, ഇവിടെ വന്ന് നിങ്ങൾ കയറാൻ പോയപ്പോ ഞങ്ങൾ വന്നു, ഞങ്ങളൊക്കെ ക്ലാസ്സിലായിരുന്നു.
അല്ല, ഓഫീസിനുള്ളിൽ ഞങ്ങൾ സംസാരിച്ചോന്ന് ചോദിച്ചു നോക്ക്. ഓഫീസിനുള്ളിൽ സംസാരിച്ചോന്ന് ചോദിച്ചു നോക്ക്.
ഞങ്ങൾ ടീച്ചേഴ്സ് പറഞ്ഞോ സംസാരിക്കാന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയോ?
ടീച്ചറെ ഞങ്ങൾ പ്രിൻസിപ്പളോട് സംസാരിച്ചോന്ന് ചോദിച്ചു നോക്ക്.
കൊണ്ടുപോയോ?
ഞങ്ങൾ സംസാരിച്ചോന്ന് ചോദിച്ചു നോക്ക്. ഓഫീസ് റൂമിൽ പോയി സംസാരിച്ചിട്ടാണ് ടീച്ചർ നടക്കില്ലെന്ന് പറഞ്ഞത്.
അല്ല, നിങ്ങളിപ്പോ ഈ ചെയ്തത് ഈ നമ്മളിവിടെ ക്ലാസ്സിനകത്ത് കയറരുത് എന്ന് പറഞ്ഞ് ചെയ്തത് ശരിയാ?
ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എന്തിട്ട് ചെയ്യുക? നിങ്ങളത് വിടാൻ തയ്യാറാവുന്നില്ല, ഞങ്ങൾ എന്തിട്ട് ചെയ്യുക?
നമ്മളതാ പറഞ്ഞേ, സമാധാനത്തിൽ സംസാരിക്കാന്ന് പറഞ്ഞു അല്ലേ?
ഈ താല്പര്യമുള്ള സമരമായിട്ട് താല്പര്യമായിട്ട് നിൽക്കുന്ന കുട്ടികളെ പോലെ വിടാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല, ഞങ്ങൾ എന്തിട്ട് ചെയ്യാ?
സംസാരിക്കാന്ന് പറഞ്ഞ് നിങ്ങളത് കേൾക്കാൻ തയ്യാറാവാതെ ഇടിച്ചു കയറി വന്നു.
നമ്മൾ നിർബന്ധപൂർവ്വമല്ല, സമരമായിട്ട് താല്പര്യമായിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്, കുട്ടികളുണ്ട്. അതെന്ത് വശം?
ഞങ്ങൾ അതാ നിങ്ങളെ, ഞാൻ അതൊന്നുമല്ല പറഞ്ഞത്, നിങ്ങളോട് കാര്യം സംസാരിക്കാന്ന് പറഞ്ഞു.
ഈ SFI എന്ന് പറഞ്ഞ കുട്ടികൾക്ക് തന്നെ സംഘടനയല്ലേ, വിദ്യാർത്ഥികളുടെ സംഘടനയല്ലേ?
അതിന് പോലുള്ള ഒരു സംയമനം പാലിക്കായിരുന്നില്ലേ?
പ്രിൻസിപ്പളോട് പ്രിൻസിപ്പളുടെ റൂമിൽ വന്നിട്ട് ഞാൻ സംസാരിച്ചാണ്.
അങ്ങനെ ഒരു സംയമനം പാലിക്കായിരുന്നില്ലേ നിങ്ങൾക്ക്?
അപ്പൊ അത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പിന്നെ എന്താ പറയാ?
അത്രേ ചോദിച്ചുള്ളൂ.
ഈ സമരമായിട്ട് താല്പര്യമുള്ള കുട്ടികളെ സ്കൂൾ വിടണം, സമരം വിടണം.
അത് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ഞാൻ ആദ്യം ചോദിച്ചത്.
എല്ലാരും നിർബന്ധിച്ച് പിടിച്ചിറക്കാനൊന്നുമില്ല. ആരും നമ്മൾ കുട്ടികളടക്കം കത്ത് തന്നിട്ടാണ് നമ്മൾ ഇവര് കൊടുത്തത്. ആ താല്പര്യമുള്ള കുട്ടികളെ, സമരമായിട്ട് താല്പര്യമുള്ള കുട്ടികളെ വിടണം.
ഒന്നാമത് ഇതിനകത്ത് രാഷ്ട്രീയമില്ല. കുട്ടികൾ പുറത്ത് കുട്ടികളുടെ രാഷ്ട്രീയം ഞങ്ങൾ അന്വേഷിക്കാറില്ല. ഇതിനകത്ത് രാഷ്ട്രീയ കുട്ടികളുടെ വ്യക്തിപരമായ താല്പര്യം ഞങ്ങൾ അതിൽ ഇടപെടാറുമില്ല.
അവരവരുടെ
അല്ല, ഞങ്ങൾ ഇടപെടാറില്ല എന്ന്. അപ്പൊ കുട്ടികൾ ഏത് രാഷ്ട്രീയ എന്നുള്ളത് നമ്മളുടെ ബാധിക്കില്ല.
സ്കൂളുകളടക്കം സമരം ചെയ്യുന്നതാണ് SFI തീരുമാനിച്ചാണ്. അതിന്റെ ഭാഗമായിട്ട് വന്നാണത്. ഇവിടുത്തെ കുട്ടികൾ സമരത്തിന് സാധ്യത നിൽക്കുന്നുണ്ട്.
പക്ഷെ നിങ്ങൾ ഈ ചെയ്തത് ശരിയല്ല എന്നേ പറഞ്ഞുള്ളൂ.
ഞങ്ങൾ അതിന്റെ ഭാഗമായിട്ട് സമരം എടുക്കാനോ തീരുമാനിച്ചിരിക്കുകയാണ്.
അതാ പറഞ്ഞ, നിങ്ങൾ ഈ പ്രിൻസിപ്പലിന്റെ വാക്ക് വില കൽപ്പിക്കാതെ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
ആ താല്പര്യമുള്ള നിങ്ങൾ ഈ പിന്നെ ഫ്രണ്ടിൽ നിന്ന് മറ്റേ ഈ മറ്റേ പൂട്ടിയിടുന്ന പോലെ പൂട്ടിയിട്ട് എന്നിട്ട് ഗേറ്റും പൂട്ടിയിട്ട് പിന്നെ ഫ്രണ്ടിൽ പൂട്ടിയിട്ടില്ലേ?
കുറച്ച് നിങ്ങളെ സംസാരിക്കാൻ എവിടെ ഗേറ്റ് പൂട്ടിയിട്ടു? നിങ്ങൾ അങ്ങോട്ടേക്ക് മുകളിലേക്ക് കയറി പോയില്ലേ? ഇതെപ്പോഴും ഞങ്ങൾ ഗേറ്റ് അടച്ചാ ഇടാറുള്ളത്. ഇപ്പൊ ഞങ്ങൾക്ക് ഗേറ്റ് ഇല്ല,
ഈ ഗേറ്റ് കൂടി പോകുന്ന
ഇറങ്ങി വരുന്ന കുട്ടികളെ നിങ്ങളല്ലേ
ഞങ്ങൾക്ക്
കുട്ടികളെ വിടാണ്ട് തിരിച്ച് ഗേറ്റ്
തടഞ്ഞത്?
ഗേറ്റ് ഇല്ല.
വിട്ടിട്ട്
ഇപ്പൊ ഗേറ്റ് ഇല്ല. ഉള്ള ഗേറ്റ് ഞങ്ങൾ അടച്ചിടാറുള്ളത് സേഫ്റ്റി പർപ്പസ് ആണ്. അത് നിങ്ങൾക്കും അറിയാം, +2 വരെയുള്ള കുട്ടികളാണ്.
നിങ്ങളെ പെരുന്ന സമരവുമായി താല്പര്യമുള്ള കുട്ടികളെ വന്നിട്ട് നിങ്ങൾ എന്തിട്ട് ചെയ്യണേ?
മനസ്സിലായില്ലേ?
അവരെ സമരവുമായി ബന്ധപ്പെട്ട താല്പര്യമുള്ള കുട്ടികളെ
ഞങ്ങൾ ആരും നിർബന്ധിച്ചിറക്കിയതല്ല. കുട്ടികളെ അവരെ താല്പര്യപ്രകാരം ഇറങ്ങി വന്നതാ.
കുട്ടികളുടെ താല്പര്യമുള്ളൂ എന്നുള്ളതല്ല ഞങ്ങൾ ചോദിച്ചത്. കയറരുതെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനു കയറി അല്ലേ?
നമ്മൾ സമരത്തിന്റെ ഭാഗമായിട്ട് വന്നല്ലേ.
അതാണ് അതാണെടോ നിങ്ങളോട് പറഞ്ഞത്, സംസാരിക്കാം.
സമ്മതിക്കുന്നില്ല, നമ്മൾ ചെയ്യാം. സംസാരിക്കാൻ പ്രിൻസിപ്പൽ റൂമിലേക്ക് പോയതല്ലേ?
അതിനുശേഷം
സംസാരിക്കാൻ പ്രിൻസിപ്പൽ റൂമിലേക്ക് പോയി സംസാരിച്ചല്ലേ? അപ്പൊ പ്രിൻസിപ്പൽ നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴല്ലേ നമ്മൾ മുകളിലേക്ക് കയറിയത്.
അല്ല, അപ്പൊ
അതാ ഞാൻ പറഞ്ഞത്, ഈ കുട്ടികളെ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒഴിവാക്കി കൂടെ.
SFIയുടെ സമരം പിന്നെ ആരെ വിളിക്കുക?
അതൊക്കെ ഇത്
മണ്ണുത്തി വെറ്റിനറിയിൽ ജോലി ചെയ്യുന്ന ചേട്ടന്മാരോട് സമരം ചെയ്യാൻ പറ്റുമോ?
ഈ കുട്ടികളെ പുറത്തിറക്കുമ്പോ റിസ്കില്ലേ കുട്ടി? ഈ പിള്ളേരെ ആ സമയത്ത്
SFIയുടെ സമരം ആരെ വെച്ചിട്ട് KFR പോയിട്ട് അവിടുത്തെ പണിയെടുക്കുന്ന ആൾക്കാരെ വിടാൻ പറ്റുമോ?
അതല്ല ഞാൻ പറഞ്ഞത്, ഇവരെ
സ്കൂളിലല്ലേ സമരം എടുക്കുക SFI?
ഇവരെ ഇതിനു മുമ്പും പഠിപ്പ് മുടക്ക്, വിദ്യാഭ്യാസ ബന്ദ്, പഠിപ്പ് മുടക്ക് നമ്മൾ വിടാറുണ്ട്.
നിങ്ങളെന്താ അങ്ങനെ പറയണേ? ടീച്ചറെ വിട്ടിട്ടുണ്ട്, നമുക്ക് അത്ര ഉറപ്പുള്ളതുകൊണ്ടല്ലേ നമ്മൾ വരുന്നത്.
ഞാൻ 3 വർഷമായിട്ടുള്ളൂ. ഈ 3 വർഷം.
ടീച്ചറെ വിട്ടിട്ടുണ്ട്.
ഗവർണർക്കെതിരെ പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SFIയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കാൻ ശ്രമിച്ചത്. എന്നാൽ പ്രവർത്തകരെ ടീച്ചർമാർ തടഞ്ഞതിനാൽ സാഹചര്യം രൂക്ഷമാവുകയും പീച്ചി പോലീസ് സ്ഥലത്തെത്തുകയും പ്രവർത്തകരുമായി സംസാരിച്ചതിനെ തുടർന്ന് പ്രവർത്തകരെ ക്ലാസുകളിൽ നിന്നും പുറത്തിറക്കി. ശേഷം സ്കൂൾ പ്രിൻസിപ്പാളുമായി നടന്ന ചർച്ചയിൽ സമരവുമായി സഹകരിക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് രേഖാമൂലം ഒപ്പിട്ട് പഠിപ്പ് മുടക്കി പോകാമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു.
ഇറങ്ങിക്കോ.
SFI എന്തൊരു സമരം എന്തായാലും ക്ലാസ് എടുക്കില്ല.
പീരീഡ് വേണേ നടത്താം, ഒന്നരക്കാണ്.
ഫസ്റ്റ് പീരീഡ് നടത്തിയിട്ട് വിടാം.
ഇപ്പൊ 12 മണിയായിട്ടുള്ളൂ, ഇപ്പൊ നടത്തിക്കൂടാ.
ഇപ്പൊ അവരുടെ ഭക്ഷണ സമയം.
ഭക്ഷണ സമയം.
12, 1 മണിക്കല്ലേ?
ഇല്ലില്ല,
12 മണിയായിട്ടുള്ളൂ.
12:45.
ഒരു അവറുടെ സമയം മുക്കാൽ മണിക്കൂറല്ലേ? 12 മണിയായിട്ടുള്ളൂ. ഇപ്പൊ പരീക്ഷ നടത്തിക്കൂടാ? നിങ്ങൾ അവര് നമ്മളങ്ങനെ
ഇപ്പൊ ആ കാലം പോലെ മാറ്റി വെച്ചല്ലോ.
എന്താ അങ്ങനെ പറയട്ടെ, നമ്മളതിന്റെ ഉള്ളിൽ കയറി ഒന്നും ചെയ്തിട്ടില്ല.
അവരുടെ ഒരു മാനസികാവസ്ഥ.
നമ്മളെ ഒരു പ്രശ്നമില്ല, സന്തോഷത്തിലിരിക്കണ പിള്ളേര് സമരം നമ്മൾ കണ്ടതാണ്. സന്തോഷത്തിലിരിക്കണ പിള്ളേര് ബാഗെടുത്ത പിള്ളേര് പുറത്തിറങ്ങുന്നതാണ്.
ക്ലാസ് ഇല്ലാന്ന് പറഞ്ഞ അവർ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. അത് കുട്ടികളുടെ നമ്മൾ
അല്ല, മാനസികാവസ്ഥ അത് അങ്ങനെ
അങ്ങനെ പറയരുതെന്ന്. ഞങ്ങൾ അധ്യാപകരല്ലേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞതിൽ അർത്ഥമില്ല.
ഇപ്പൊ ഒരു എക്സാം 12 മണിക്ക്
ഇപ്പൊ ഇറങ്ങി ഓടേണ്ട അവസരം കിട്ടി അവരിറങ്ങി അല്ലല്ലോ കാര്യം.
12 മണിക്ക് എക്സാം നടത്തിക്കോ?
അങ്ങനെ ഉച്ചഭക്ഷണം കഴിഞ്ഞ ഉടൻ എക്സാം
നമുക്കത് അവരുടെ മാനസികാവസ്ഥ നോക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല.
എപ്പോ? 2 മണിക്കാ?
ഇല്ല, ഉച്ചഭക്ഷണം 12:30-ക്കാക്കി കൊടുക്കാം.
ഒരു മണി 1:15-ന് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
12:30-ക്ക് ഉച്ചഭക്ഷണം. 1:15-ആകുമ്പോ ക്ലാസ്സിൽ കയറ്റാം.
എത്ര മണിയാകുമ്പോൾ?
2 മണി, 2:15.
12 മണിയുള്ളൂ. ഇപ്പൊ ഇന്റർവെൽ കൊടുക്കും. അത് 12:30-ക്ക് കയറ്റി 1:30 ആകുമ്പോൾ സ്കൂൾ. അതൊക്കെ ഒരു
ഒരു ക്ലാസ് നടന്നോണ്ടിരിക്കുക.
ക്ലാസ് ഒരു പീരീഡ്
എക്സാം ആണ് നിങ്ങൾ മെയിനായിട്ട് പറയുന്നത്.
ആണ്.
എക്സാം എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ അവേഴ്സിന്റെ ഇടയിൽ കൂടെ തന്നെയാണ് അത് നടത്തുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് ഒരു മണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ട് ഒരു മണിക്കൂർ
12 മണിയുള്ളൂ. ഇപ്പൊ ലഞ്ച് ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ലഞ്ച് ബ്രേക്ക് കൊടുത്ത്, ഇപ്പൊ ലഞ്ച് ബ്രേക്ക് കൊടുത്ത് 12:30 ആകുമ്പോൾ കുട്ടികൾ
1:15-ന് കയറ്റാം. 1:15-ന് കയറ്റിയിട്ട് 2:15 വരെ പരീക്ഷ നടത്തിയിട്ട് വിടാം. നമുക്ക് 3 മണി 3:30 ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു, 2:15-ന് വിടാം. അതെങ്കിലും ഒന്ന് അംഗീകരിക്കും.
ഇപ്പൊ നമ്മളതല്ലേ പറയണത്, നമ്മള് വേറെ അതിക്രമിച്ച് കയറാനായിട്ടുള്ള ഒരു കാര്യത്തില്ല.
അവരായിട്ടൊന്ന് ചർച്ച ചെയ്ത് നോക്കും. നമുക്ക് 2:15 വിടാമെന്നുള്ള.
ചേട്ടാ, നമ്മൾ ഇത്ര പറയണുള്ളൂ. ഇപ്പൊ എക്സാം നടത്തിക്കോട്ടെ, 12:30-ക്ക് എക്സാം നടത്തുക, ലഞ്ച് ബ്രേക്ക് 12:30-ക്ക് കൊടുക്കുക, 12:30-ക്ക് എക്സാം 1:30 ആകുമ്പോൾ സ്കൂൾ വിടുക. അത് നമ്മൾ പറയുന്നുള്ളൂ. അല്ലാണ്ട്
ഇപ്പൊ ഞങ്ങൾ ലഞ്ച് ബ്രേക്കിന് ബെല്ലടിച്ച് അവർ വീട്ടിൽ പോകാനാണെന്ന് കരുതും.
1 മണിക്ക് കഴിഞ്ഞിട്ട് എക്സാം.
2 മണിയാകുമ്പോ വിടാം.
2 മണിക്ക്
ടീച്ചർ നോട്ടീസ് വാങ്ങിക്കും.
ദിവസം കേരളത്തിനകത്ത് MG university, അതുപോലെ കേരള, കാലിക്കറ്റ്, കണ്ണൂർ ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾക്കകത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിനെതിരെ SFIയുടെ വലിയൊരു സമരം യൂണിവേഴ്സിറ്റികൾക്കകത്ത് സംഘടിപ്പിക്കുകയുണ്ടായി.
പറയുന്നത് പോലെ ഗവർണർ ഉൾപ്പെടെയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്നതിനെതിരായി SFI ഏറ്റെടുത്തുള്ള സമരമാണ്. ആ സമരത്തിനകത്ത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 സഖാക്കളെ ജയിലിലടയ്ക്കുകയും അതുപോലെ തന്നെ ധാരാളം SFIയുടെ പ്രവർത്തകർക്ക് അതിമാരകമായി തന്നെ പോലീസിന്റെ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് SFI ഇന്ന് കേരളത്തിനകത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, സ്കൂളുകളടക്കം മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പഠിപ്പ് മുടക്കി പ്രതിഷേധം സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പട്ടിക്കാട് സ്കൂളിനകത്ത് പഠിപ്പ് മുടക്കി സമരം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. PT സ്കൂളിൽ വളരെ വിജയകരമായി പഠിപ്പ് മുടക്ക് സമരം ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു. പട്ടിക്കാട് സ്കൂളിലും ആ നിലയിൽ തന്നെ പഠിപ്പ് മുടക്ക് സമരം ഞങ്ങൾ ഏറ്റെടുക്കും. സ്കൂളിനകത്തെ വിദ്യാർത്ഥികൾ തന്നെ സമരത്തോട് അനുകൂലിച്ച് SFI area കമ്മിറ്റിയുമായി ബന്ധപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സമരവുമായി ബന്ധപ്പെട്ട് പഠിപ്പ് മുടക്കാൻ വളരെ തയ്യാറായി തന്നെ നിൽക്കുന്നൊരു സാഹചര്യമാണ്.